മക്കളെ, എൻ്റെ കുട്ടികൾ സ്കൂളിട്ട് വരാനായിക്കിന്. അപ്പോൾ ഓർക്ക് സ്കൂളിട്ട് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു ചായക്കൊരു കന ഉണ്ടാക്കണമല്ലോ. അപ്പോൾ തൽക്കാലം ഞാൻ ഇവിടെ ഉള്ളത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു കന ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുട്ടികൾ വന്നാൽ ഓർക്ക് ചായക്ക് എന്തെങ്കിലും നിർബന്ധമാണ്, എന്താ ഉണ്ടാക്കിയത് എന്താ ഉണ്ടാക്കിയതെന്നാ. കയറി വരുമ്പോൾ ബാഗ് ഇങ്ങനെ പുറത്തുനിന്ന് എടുക്കുമ്പോൾ തന്നെ ചോദിക്കുന്ന ചോദ്യം എന്താ, ഇന്നെന്താ ഉണ്ടാക്കിയത് ഇന്നെന്താ ഉണ്ടാക്കിയതെന്ന് വെച്ചിട്ടാണ് ഹംദാനും അനാനും കയറി വരിക. ദിയമോൾ അത്ര അങ്ങോട്ട് ചോദിക്കൂല, ഓൾക്ക് രണ്ടാൾക്കും ഭയങ്കര നിർബന്ധമാണ്. വീട്ടിലെന്താ അപ്പം നമ്മൾ എന്തെങ്കിലും വാങ്ങിയാൽ ഹനാനിക്ക് ബ്രോസ്റ്റഡ് മറ്റേതൊന്നും വാങ്ങണ പുറത്തുനിന്ന് വാങ്ങണേക്കാൾ ഇഷ്ടം ഓനിക്ക് വീട്ടിലെന്താ ഉണ്ടാക്കുന്നതാ, ചോറാണ് കൂടുതൽ ഇഷ്ടം ഹനാനിക്ക്. അപ്പം അതാണ് ഹംദാനിക്ക് വലിയൊരു നിർബന്ധമൊന്നുമില്ല പുറത്തുനിന്ന്, എന്നാലും ചോദിക്കുക എന്താ ഉണ്ടാക്കിയെന്നാ. അപ്പം ഞാൻ വേഗത കുട്ടികൾക്ക് ലേശം തേങ്ങ ചിരണ്ടുകയാണ് മക്കളെ. തേങ്ങ ചിരണ്ടി കഴിഞ്ഞ് മക്കളെ, ഇതൊന്ന് ഞാൻ കുറച്ചൊരു രണ്ട് മുളകും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കട്ടെ. കുറച്ച് കടലപ്പൊടി എടുത്തിക്കണ്, അതിലേക്ക് കുറച്ച് അത്യാവശ്യം കുറച്ച് ഉപ്പിട്ട് അതിലേക്ക് ഒരു നുള്ളു മഞ്ഞളിട്ട് അതിലേക്ക് ഇതാ കുറച്ച് ചിക്കൻ മസാലേൻ്റെ പൊടി എല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യണം മക്കളെ. ഉണ്ടാക്കി വെച്ചിക്കണ്. എരിവില്ലാത്ത ചമ്മന്തി, ഒരു ചെറിയൊരു മുളകിൻ്റെ ഒരു കഷ്ണം ഇട്ടിട്ട് ഹംദാനിക്ക് ഹംദാനിക്ക് എരിവ് പാടില്ല, അപ്പോൾ അതുകൊണ്ട് ഹംദാനിക്ക് എരിവില്ലാത്ത ചമ്മന്തി ഉണ്ടാക്കി വെച്ചിക്കണ്. ഹനാനിക്ക് എരിവിന് കുഴപ്പമില്ല, ഹനാനിക്ക് നമ്മളെ സാധാരണ മയത്തിന് എരിവൊക്കെ ഇട്ട് ചമ്മന്തി ഉണ്ടാക്കി വെച്ചതാണ്. നമ്മൾ ഓയിൽ എന്ന് പറഞ്ഞാൽ തവിടെണ്ണാണ് കേട്ടോ, തവിടെണ്ണാണ് ഒഴിക്കുന്നത്. എളുപ്പമാണ് മക്കളെ ഇത്, അതിനകത്ത് വലിയ പണി. ദിവസം ചമ്മന്തി ഉണ്ടാക്കുക, ദിവസം കടലപ്പൊടി എടുത്ത് അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ദിവസം പിന്നെ ബിരിയാണി പൊടിയും എല്ലാം കൂടെ ഇട്ടിട്ട് ദിവസം ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക മക്കളെ. അത്ര വലിയ പണിയൊന്നുമില്ല, മക്കൾക്ക് വൈകുന്നേരം നല്ലൊരു ഭക്ഷണമാവും ചെയ്യും. അതേപോലെ മക്കളെ ബ്രെഡ് എടുത്ത് വെച്ചിട്ട് ഒരു നാല് ബ്രെഡ് ഒന്നായിട്ട് എടുക്കുക, എളുപ്പത്തിനാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. എല്ലാം ഓരോ ബ്രെഡ് വേണമെങ്കിൽ മുറിക്കുക. അപ്പോൾ ദാ നാല് ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ മുറിച്ച് അപ്പോൾ ദാ ഇങ്ങനെ ചതുരം പോലെ ആയി കിടക്കും മക്കളെ. ഇതിലേക്ക് ഇതാ ഇത് ഹംദാനിക്കുള്ളതാണ്, ഇത് അധികം എരിവില്ലാത്തത് ഹംദാനിക്ക് ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതാ ഒരു ചമ്മന്തി അതിൻ്റെ മുകളിൽ ചമ്മന്തി വെച്ചിട്ട് ഒന്നിങ്ങനെ മൂടുക. അങ്ങനെ ഇതാ ഇതിലേക്കൊന്ന് മുക്കുക. ഇത് കടലപ്പൊടി ആക്കി വെച്ചതാട്ടോ. എന്നിട്ട് എണ്ണ ചൂടായതാണ്, ആ എണ്ണയിലേക്ക് അത് ഇട്ട് കൊടുക്കുക. നല്ല ഭംഗിയാണ് മക്കൾ. ആരെങ്കിലും വിരുന്നാരൊക്കെ വരികയാണെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി പൊരിച്ചു കൊടുത്താലൊക്കെ നല്ലതാണ്. എല്ലാവർക്കും വയറ് നിറയും ചെയ്യും. വല്ലാത്തൊരു കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മളെ വീട്ടിലുണ്ടാകുന്ന ബ്രെഡ് കടലപ്പൊടി പിന്നെ എല്ലാം കൂടി എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണല്ലേ. വീട്ടിലിപ്പോൾ ഏത് വീട്ടിലും ഇപ്പം ബ്രെഡൊന്നും ഇല്ലാത്തൊരു വീട് ഉണ്ടാവില്ല. പെട്ടെന്ന് നാലഞ്ച് കഷ്ണം ബ്രെഡേ ഉള്ളൂ ഇവിടെ. ഉള്ള ബ്രെഡ് കൊണ്ട് ഞാൻ ഉണ്ടാക്കുകയാണ്.
ഞാനുള്ളത് പൊരിച്ചിട്ട് ഇവിടെ വെച്ചിക്കണേ. അനാനിക്കും ബാക്കിയുള്ള എല്ലാവർക്കും പൊരിച്ചത് ഈ ഭാഗത്തേക്കും വെച്ചിക്കാം മക്കളെ. കുറച്ചും കൂടെ അതിലേക്ക് ഇട്ടിട്ട് പൊരിക്കുന്നുണ്ട്. ഇത് പൊരിച്ച് കഴിഞ്ഞിട്ട് വേണം നിർത്തി വെക്കണം. എനിക്ക് എന്നിട്ട് കുടുംബശ്രീയിലൊന്ന് പോവാനുണ്ട്. അപ്പോൾ കുട്ടികൾ വന്നിട്ടേ ഞാൻ കുടുംബശ്രീയിലേക്ക് പോവുള്ളൂ മക്കളെ. കാരണം എല്ലാം ഞാൻ എന്നെ കാണാഞ്ഞാൽ ഒരു ബേജാറാവും, ഉമ്മ പോയി എന്ന് വിചാരിച്ചിട്ട് വിഷമാവും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വന്നിട്ട് വേണം മദർസ് പറഞ്ഞയക്കണ്ട്, അനാനെ കുളിപ്പിക്കണം, മദർസ് പറഞ്ഞയക്കണം, ദിയമോളെ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം ഇനിയിപ്പം നിർത്തി വെക്കാനുള്ള പരിപാടിയാണ്. കാരണം എന്താ അറിയോ, ഇനി സമയമില്ല എനിക്ക്. നാല് ഇരുപതിന് എനിക്ക് കുടുംബശ്രീയിലേക്ക് പോകേണ്ടതാണ്. അപ്പം മക്കൾക്കുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ പോവാനുള്ള ഒരുക്കത്തിലാണ് മക്കളെ. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം ഇതാ അടുപ്പത്തൊന്ന് വേഗം പൊരിച്ചെടുക്കണം. സമയം ഇവിടെ ആയി കിടക്കുന്നുണ്ട്. ഇതാ സമയം കണ്ട മക്കളെ, നാല് ഇരുപതാകുമ്പോഴത്തേക്ക് എനിക്ക് കുടുംബശ്രീ എത്തേണ്ടതാണ്. നാല് ഇരുപതാവാനായി. ഇനി കയ്യും മുഖമൊക്കെ കഴുകുക, വേഗം ഒന്ന് പോവുക. കുട്ടികൾക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സമാധാനത്തിൽ പോവാലോ. അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. ഇടയ്ക്ക് ആരോ ഒന്ന് വിളിക്കുന്ന ഒച്ച കേട്ട് അപ്പോൾ ആരാ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് അങ്ങോട്ട് പോയതാണ്. അത് നോക്കി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അടുപ്പത്തുള്ള കരിഞ്ഞു പോകുമെന്നുള്ളൊരു പേടി ഉണ്ടായിനി. അപ്പം കരിയാനൊന്നും ചോദിക്കാനും വല്ലാതെ കരിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ വെപ്രാളം പിടിച്ച് ഓടി ഇങ്ങോട്ട് പോകുന്നതാണ് മക്കളെ. അപ്പോൾ തീയൊക്കെ ഓഫാക്കുകയാണ്. വെപ്രാളം പിടിച്ചുണ്ടാക്കിയതാണ് മക്കളെ. നിമിഷ നേരം മതി. ഇതൊക്കെ ഉണ്ടാക്കാൻ വലിയ എളുപ്പമാണ് കേട്ടോ മക്കളെ. അധികം വലിയ പണിയൊന്നുമില്ല, പെട്ടെന്നായി കിട്ടും. അപ്പോൾ അതേമാതിരിയൊക്കെ ചെയ്തോളി മക്കളെ. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് പഴം കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മളെ ഹനാനിക്ക് ഈ പഴം വലിയൊരു താല്പര്യമില്ല. കാരണം ഓനിക്ക് മധുരത്തിനേക്കാളും കൂടുതൽ ഇഷ്ടം എരിവിനോടാണ്. അപ്പം ഞാൻ ഉണ്ടാക്കി നേരം എന്നാലും വേണ്ടിയില്ല, എരിവ് തന്നെ ആക്കാലോ വിചാരിച്ചിട്ട് എരിവാക്കിയതാണ്. അപ്പം അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇതാ പോവാനുള്ള ഒരുക്കത്തിലാണ്. ഒന്ന് പോയിട്ട് വേഗം വരും, ഒന്ന് അവിടെ കയറുക, ഒന്ന് ഇറങ്ങുക, അങ്ങനെയൊക്കെ തന്നെ ഉള്ളു മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ. കുട്ടികൾക്ക് വൈകുന്നേരം ഇങ്ങനെയൊക്കെ എന്താ ഉണ്ടാക്കി കൊടുത്തോളി മക്കളെ, അതാ നല്ലത്. നല്ല ഉറക്കിലാണ്, ഓള് എണീറ്റിട്ടില്ല. ഓള് ലക്ഷം കഴിഞ്ഞിട്ട് എണീക്കുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ വിളിച്ചതുമില്ല. ഇനിയിപ്പോൾ കുട്ടികൾ വന്നാൽ കുട്ടികളെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുമ്പോൾ മോൾ എണീക്കും. പിന്നെ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ഞാൻ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കണതിൻ്റെ കാര്യം തന്നെ വെച്ചാൽ എൻ്റെ കാലം വരെ ഉള്ളൂ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും തിന്നാനൊക്കെ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാലൊക്കെ എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ മോളൊരു സുഖമില്ലാത്ത ഒരാളല്ലേ, അപ്പോൾ ഓളെ കാര്യമൊക്കെ എന്തായി വരുന്നൊന്നും അറിയില്ല മക്കളെ. അതുവരെയൊക്കെ ഉള്ളൊരു സന്തോഷം എൻ്റെ മക്കൾക്ക് ഉണ്ടാവുള്ളൂ. അതൊരു ബേജാറും എനിക്ക് എന്തെങ്കിലും ഒരു വയ്യായി വരുമ്പോഴത്തേക്ക് തന്നെ സത്യം പറയാം എനിക്ക് ബേജാറാണ്. പക്ഷെ മക്കൾ സ്കൂളിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷം. അമ്മ എന്താ ഉണ്ടാക്കിയത്, എൻ്റെ അടുത്തേക്കാണ് ഓടി വരിക. ഓളടുത്തേക്കൊന്നും പോയി ചോദിക്കൂല, എൻ്റെ അടുത്തേക്കാണ് വന്ന് ചോദിക്കുക, ഉമ്മ ഇന്ന് എന്താ ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചിട്ടാണ് വരിക. എന്നെ ബാഗൊക്കെ ആയിട്ട് ഹംദാനും ഹനാനും ഓരോന്ന് വലുതായി കഴിഞ്ഞാലേ ഉള്ളൂ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറഞ്ഞാൽ എനിക്ക് മൂന്ന് മക്കളൊന്ന് വലിപ്പം വെപ്പിക്കണം എന്ന് ബേജാറേന്. അപ്പോൾ ദിയമോള് വലിയ കുട്ടിയായപ്പോൾ എനിക്ക് സമാധാനമായി. ഇനി ഓൾ എട്ടാം ക്ലാസ്സിലെത്തിയില്ലേ, ഓളെ കാര്യങ്ങളൊക്കെ നോക്കുക. അതേപോലെ തന്നെ ഓരോന്ന് വലുതായി കിട്ടിയാൽ കുറേ സമാധാനം ഉണ്ടായിന് മക്കളെ. ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ മനസ്സിലുള്ള വിഷമം അത് മാത്രമേ ഉള്ളൂ. എപ്പം നോക്കിയാലും മനസ്സുരുകലാണ് ഞാൻ.
കാരണം ഈറ്റിങ്ങളൊന്ന് വലിപ്പം വെക്കണേ എന്നുള്ളൊരു ചിന്തായിട്ട് നടക്കല. പക്ഷേ എനിക്കിങ്ങനെ ഒരു വെപ്രാളം, എനിക്ക് എന്തെങ്കിലും വയ്യാതെ വന്ന് പോയാൽ ഈ മക്കളെ കാര്യം ആര് നോക്കും? അയറ്റിങ്ങൾക്ക് തിന്നണ്ടേ, അയറ്റിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണോ, സ്കൂളിൽ പറഞ്ഞയക്കണോ, അയറ്റിങ്ങൾ ഡ്രസ്സ് തിരുമ്പി കൊടുക്കണോ, ഒന്നുമില്ലെങ്കിൽ സ്നേഹത്തോടെ ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് മക്കളെന്ന് പറഞ്ഞിട്ട് മടിയിലിരുത്തി സ്നേഹിക്കാൻ നമ്മൾ വയസ്സായ വാപ്പയും ഉമ്മയും എത്ര കാലം വരെ ഉണ്ടാവും, അതൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും മക്കളെ. കുട്ടികൾ വന്നിക്കണ്. ദിയമോൾ എത്തിയിട്ട് ദിയമോള് വിളിക്കാൻ പോയിക്കണ്. അപ്പം നമ്മളെ മക്കളിതാ വന്നിക്കണ. എൻ്റെ അനാനും അംദാനും വരുന്നതാ. അനാനും അംദാനും ഇവിടെ എത്തി. അനാനും അംദാനും ഇതാ സ്കൂളിട്ട് വന്നിക്കണ. ടൈയൊക്കെ തല കുത്തന. അനാൻ എൻ്റെ എൻ്റെ അവിടെ പോയി അംദാനു അങ്ങനെ നോക്കി സ്കൂളിട്ട് വന്ന് വേ മദ്രസ പോണട്ടോ വാവേ. അമ്മ കുടുംബശ്രീയിലൊന്ന് പോയിട്ട് വരാട്ടോ. ഏ മോനിസേ, ഏ വിശക്കണ വരി. ആ ഗേറ്റ് അടക്കി മോനെ പോയിട്ടേ. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം എൻ്റെ മക്കൾ സ്കൂളിട്ട് വന്ന് മക്കൾക്ക് തിന്നാനുള്ള കൊടുക്കുന്ന മോളെ തിന്നോടി. ദിവസം ഒഴിച്ചു കൊടുത്താൽ അനാനിക്ക് ഹംദാനിക്ക് ഇതാ കൊടുക്കണം. ദിയമോളത് ദിയമോള് കൊണ്ടുപോയി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മൾ കട്ടൻ ചായ തരട്ടെ ലേശോ? കട്ടൻ ചായ കുടിക്കണത് നല്ലതാ. അപ്പോൾ കുട്ടികൾക്ക് ലേശം കട്ടൻ ചായ ഉണ്ടാക്കി, ഞാനും ചായ ഉണ്ടാക്കിയതിന്. അപ്പോൾ കട്ടൻ ചായ കൊടുക്കാം. ഇനിയിപ്പോൾ പാല് കാച്ചാനൊന്നും ഇപ്പം നേരമില്ല തൽക്കാലം. കുടുംബശ്രീയിലേക്ക് ഓടുകയാണ് മക്കളെ, കുടുംബശ്രീയിലേക്ക് ഓടുകയാണ് ഞാൻ. ഓരോരുത്തരുടെ മുറ്റത്ത് കൂടാണ് ഓടുന്നത് കേട്ടോ. കുടുംബശ്രീയിലെത്തി മക്കളെ ഞാൻ. ഇതിലൊന്ന് ഒപ്പിടണം ഇനി. അപ്പോൾ കുടുംബശ്രീയൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോരാണ് മക്കളെ. വീട്ടിലെത്തിയിട്ട് വേണം നല്ലോണം കയ്യൊക്കെ ഒന്ന് കഴുകിയിട്ട്, പൈസ ഒക്കെ എണ്ണണേ, കയ്യൊക്കെ കഴുകിയിട്ട് ഇനി ചായയൊക്കെ കുടിക്കണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ മക്കളെ. എല്ലാവരും ചൊല്ലണേ, എല്ലാവരും ചൊല്ലണേ, കല്യാണേ നെഞ്ചി കല്ലാണ്. ഞാൻ നമ്മളെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് കയറി മക്കളെ. അപ്പം നമ്മളെ ചാനൽ നിങ്ങളെല്ലാവരും കാണണം കേട്ടോ കുട്ടികളെ, മറക്കരുതേ.